ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Shifus boutique എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറ എന്ന സ്ഥലത്താണ്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു stock clearance sale video ആയിട്ടാണ്. അത് ഇന്ന് വന്നിട്ടുള്ള ചുരിദാറായിട്ടും ഒന്നുമല്ല, ഇന്ന് നമ്മൾ ഫുൾ Nighty ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതും നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്, ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഇന്ന് ഓരോ നൈറ്റീന്റെയും വില വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഓരോന്നിന്റെയും മോഡൽസ് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ ഏതാണോ ഇഷ്ടപ്പെട്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് കുറെ അധികം ഇന്ന് കളക്ഷൻസ് കാട്ടാനുണ്ട്. അപ്പൊ നമുക്ക് വേഗം വേഗം ഇന്ന് ഓരോന്നിന്റെയും മോഡൽസ് നോക്കാം. അപ്പൊ ഫസ്റ്റ് വരുന്ന നല്ലൊരു ഒരു ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. അതുപോലെ സ്ലീവും നല്ല അത്യാവശ്യം ലെങ്ത്തിലൊക്കെ തന്നെ ഒരു പതിനഞ്ച് പതിനാറ് ഇഞ്ചസിലാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്, സ്ലീവ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ മോഡൽസ്. റൗണ്ട് നെക്കിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. നല്ലൊരു പിങ്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇത് സ്ലീവ് വരുന്നത് ഒരു പതിനഞ്ച് പതിനാറ് ഇഞ്ചസ് ലെങ്ത്തിലൊക്കെ തന്നെയാണ് ഇത് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽസിലാണ് ഇതെല്ലാം വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. ഇതുപോലെ മൂന്ന് ബട്ടൺസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. അമ്പത്തി ആറ് ഇഞ്ച് സൈസിലാണ് ഇതെല്ലാം വരുന്നത്. സ്ലീവ് അതുപോലെ തന്നെ പതിനഞ്ച് പതിനാറ് ഇഞ്ചസിലൊക്കെ ലെങ്ത്തിലാണ് ഇതിന്റെ സ്ലീവും വരുന്നത്. കോഫി ബ്രൗൺ കളേഴ്സിലാണ് ഇത് വരുന്നത്. യോക്കിലായിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഇതും അമ്പത്തി ആറ് സൈസിലാണ് ഇതും വരുന്നത്. ഇത് സ്ലീവും അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ഒരു ത്രീ ഫോർത്ത് ലെങ്ത്തിലൊക്കെ തന്നെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നതും. അപ്പൊ ഇതും അതുപോലെ തന്നെ അമ്പത്തി ആറ് സൈസിൽ തന്നെയാണ് ഇതും വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സിലാണ് ഇതെല്ലാം. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽസിലാണ് ഇതെല്ലാം വരുന്നത്. സ്ലീവും ത്രീ ഫോർത്ത് ലെങ്ത്തിൽ തന്നെയാണ് ഇതും വരുന്നത്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. അതിലൊരു ബ്ലൂ ഷെയ്ഡായിട്ടാണ് ഇതിന്റെ ഒരു ഫ്ലവർ വരുന്നത്. ഇതും അത്യാവശ്യം ലെങ്ത്തിലൊക്കെ തന്നെയാണ് ഇതിന്റെ സ്ലീവ്. ഒരു ത്രീ ഫോർത്ത് ലെങ്ത്തിലാണ് ഇതിന്റെ സ്ലീവും വരുന്നത്. വൈറ്റ് കളറിലാണ്, വൈറ്റും ഓറഞ്ചും ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു നല്ലൊരു മോഡൽസ് വരുന്നത്. ഇത് അമ്പത്താറ് സൈസിൽ തന്നെയാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ബ്ലൂവും അതുപോലെ വൈറ്റും കോമ്പിനേഷനിലാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് അമ്പത്താറ് ലെങ്ത്തിലൊക്കെ തന്നെയാണ് ഇതും വരുന്നത്. സ്ലീവ് ഇതുപോലെ തന്നെ ത്രീ ഫോർത്ത് ലെങ്ത്തിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഒക്കെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലായിട്ടാണ് ഇതും വരുന്നത്. സ്ലീവ് അതുപോലെ തന്നെ ത്രീ ഫോർത്ത് ലെങ്ത്തിലായിട്ടാണ് ഇതും വരുന്നത്. പിന്നെ നല്ലൊരു കരിനീല കളേഴ്സിലാണ് ഇത് വരുന്നത്.
ഇതൊക്കെ വരുന്നത് അമ്പത്താറ് ഇഞ്ചസ് ലെങ്ത്തിലാണ് ഇതൊക്കെ വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സ് ആണ് ഇതെല്ലാം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് വൈറ്റും അതുപോലെ ഓറഞ്ച് ഷെയ്ഡിലും വരുന്നതാണ്. ഈ ഒരു നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതും വരുന്നത്. വരുന്നത് ഒരു വൈറ്റും യെല്ലോവും കലർന്ന ഈ ഒരു നൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വരുന്നത്. അപ്പൊ ഇതിനൊക്കെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ്. Stock clearance sale video ആയിട്ടാണ് ഇത്രയും നമ്മൾ വില കുറവിൽ കൊടുക്കുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. നല്ലൊരു വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ എന്റെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നല്ലൊരു ഭംഗിയുള്ള കളേഴ്സിലാണ് ഇതും വരുന്നത്. ഇത് യോക്കിലായിട്ട് ഇതുപോലെ നമ്മൾ ലേസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് ഒരു കോൺട്രാസ്റ്റ് കളറിലായിട്ടാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. അതിന്റെ തന്നെ കോൺട്രാസ്റ്റ് കളറിലാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതിന്റെ യോക്കിലായിട്ട് ഇതുപോലെ പൈപ്പിംഗ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വരുന്നത്. നല്ലൊരു ബ്ലൂ ആയിട്ടാണ് ഇത് വരുന്നത്. ബ്ലൂവും ബ്ലാക്കും കോമ്പിനേഷനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എല്ലാം വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് എല്ലാം വരുന്നത്. അപ്പൊ നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡും അതുപോലെ തന്നെ പിങ്ക് ആണ് ഇതിന്റെ നമ്മൾ യോക്കിലായിട്ട് കൊടുത്തിട്ടുള്ളത്. സ്ലീവും ത്രീ ഫോർത്ത് ലെങ്ത്തിലാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇത് വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കളറിൽ തന്നെ ഇതും വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് എല്ലാം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കളേഴ്സിലാണ് ഇതും വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. അതുപോലെ യോക്കിലായിട്ട് നമ്മൾ ബ്ലാക്ക് കളറിലാണ് ഇത് കൊടുത്തത്. അതുപോലെ പൈപ്പിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നതും ത്രീ ഫോർത്ത് ലെങ്ത്തിൽ തന്നെ സ്ലീവ് വരുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ്.
ഇത് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി ആറ് ഇഞ്ചസിലാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നതും ത്രീ ഫോർത്ത് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. ഇത് അമ്പത്തി ആറ് ഇഞ്ചസിലാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് വരുന്നത്. ത്രീ ഫോർത്ത് ലെങ്ത്തിലാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. എല്ലാം ഞാൻ വേഗം വേഗം ഞാൻ കാട്ടിപ്പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൽ ഏതാ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ മാക്സിമം എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്തും കൊടുക്കുക. നമ്മൾ അഫോർഡബിൾ ഇത്രയും പ്രൈസ് കുറവിലായിട്ടല്ലേ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയല്ലേ. ഇതും അതുപോലെ തന്നെ ലീഫാണ് വരുന്നത്. ഒരു ഗ്രീനും വൈറ്റും ലീഫിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് ഇതും വരുന്നത്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അമ്പത്താറ് ഇഞ്ചസിലാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ത്രീ ഫോർത്ത് ലെങ്ത്തിലാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വരുന്നത്. ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് മോഡൽസിലാണ് എല്ലാം വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അമ്പത്താറ് ഇഞ്ചസിലാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവും ത്രീ ഫോർത്ത് ലെങ്ത്തിലാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് മോഡലുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thank.